വികസിത് കൃഷി സങ്കൽപ് അഭിയാന്റെ ഭാഗമായി തിരുവനന്തപുരം മിത്രനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രം, ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ, കാർഷിക സർവകലാശാല എന്നിവയുടെ നേതൃത്വത്തിൽ അമ്പൂരി പഞ്ചായത്തിൽ കൃഷി സങ്കൽപ് അഭിയാൻ സംഘടിപ്പിച്ചു. അമ്പൂരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സല രാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു. CMFRIയിലെ പ്രിൻസിപ്പൽ സർജനായ കൃഷ്ണ സുകുമാരൻ മത്സ്യകൃഷിയെക്കുറിച്ചും വെള്ളായണി കാർഷിക കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ കിരൺ കാർത്തിക് രാജ് മണ്ണറിഞ്ഞ് കൃഷി ചെയ്യാം എന്ന വിഷയത്തെക്കുറിച്ചും ICAR KVK Mitra Niketan engineer Chitra G കാർഷിക യന്ത്രവൽക്കരണത്തെക്കുറിച്ചും ICAR KVK Mitra Niketan SMS home science ഡിപ്പാർട്ട്മെന്റിലെ doctor Devika I മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പ്രധാനമന്ത്രിയുടെ വിവിധ കാർഷിക പദ്ധതികളെക്കുറിച്ചും വിശദീകരിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി പദയാത്രയും നടന്നു.